കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് മേഖലയിൽ വ്യാപക ക്രമക്കേടെന്ന് ബി എം എസ് പഞ്ചായത്ത് സമിതി. ബി എം എസ് എഴുപത് വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി കല്ലൂർക്കാട് എസ് എൻ ഡി പി ഹാളിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. കാര്യങ്ങൾ വിശദമായി പഠിക്കാനും തുടർ നടപടി സ്വീകരിക്കുന്നതിനുമായി B M S panchayat secretary, president എന്നിവരെ ചുമതലപ്പെടുത്തിയാണ് യോഗം അവസാനിച്ചത്. ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എച്ച് വിനോദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ഡെങ്കിപ്പനി വ്യാപകമാകുന്നതായി റിപ്പോർട്ട് പുറത്തുവരുന്നു. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ വിഭാഗത്തിന്റെ മുൻകരുതലെടുക്കുന്നതിൽ പരാജയമാകുന്നതിൽ ജനങ്ങളുടെ ആശങ്ക വർദ്ധിക്കുന്നു. ഗ്രാമകാര്യാലയത്തിന് സമീപം വില്ലേജ് ഓഫീസിന്റെ ക്വാർട്ടേഴ്സ് കാട് പിടിച്ചു കിടക്കുന്നതിൽ കൊതുക് വർദ്ധിക്കുന്നതിലാണ് ജനങ്ങൾ ആശങ്കയിലാകുന്നത്. മൃഗാശുപത്രിയിലും കൃഷിഭവനിലും വില്ലേജിലും പഞ്ചായത്തിലും വരുന്ന ജനങ്ങൾ അതീവ ആശങ്കയിലുമാണ്. പാടം നികത്തുന്നതിൽ മുൻപോട്ട് ഇറങ്ങുന്നവർ പരിസരം വൃത്തിയാക്കുന്നതിൽ പിന്നോട്ട് വലിയുന്നത് ജനങ്ങൾ സംശയിക്കുന്നു.